ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കറണ്ട് അഫയേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ജൂലൈ ഒന്നിനെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. എന്തൊക്കെയാണ് ജൂലൈ ഒന്നിൻ്റെ പ്രത്യേകതകൾ അല്ലേ? അപ്പോൾ let start our class. July ഒന്ന് ജി എസ് ടി ദിനം മാത്രമല്ല ദേശീയ ഡോക്ടേഴ്സ് ദിനവും കൂടിയാണ്. ഇന്ത്യയുടെ മുപ്പതാമത് കരസേനാ മേധാവിയായി ആരാണ് ചുമതലയേറ്റത്? ഉപേന്ദ്ര ദ്വിവേദി. തിരുവനന്തപുരം ജില്ല നിലവിൽ വന്ന് എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നിനാണ് തിരുവനന്തപുരം ജില്ല നിലവിൽ വന്നത്. രവീന്ദ്ര ജഡേജ ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ നിന്ന് വിരമിച്ചു. അമ്മ താരസംഘടനയാണ്. ഇവിടെ പ്രസിഡന്റ് മോഹൻലാൽ, ജനറൽ സെക്രട്ടറി സിദ്ദിഖ്. ഇന്ത്യയിലെ ആദ്യ സ്ത്രീ ശാസ്ത്രജ്ഞയായ ജാനകി അമ്മാളിൻ്റെ പേരിൽ നാമകരണം ചെയ്ത ഹിമാലയത്തിൽ നിന്നും കണ്ടെത്തിയ പുതിയ സസ്യം ഡിഡിമോ കാർപ്പസ് ജാനകിയെ. മുൻ രാഷ്ട്രപതി വെങ്കയ്യ നായിഡുവിൻ്റെ എഴുപത്തി അഞ്ചാം ജന്മദിനത്തോടനുബന്ധിച്ച് പ്രകാശനം ചെയ്ത പുസ്തകങ്ങൾ ഏതൊക്കെയാണ്? ലിസ്റ്റ് ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. Venkaiah Naidu life in service, S Nagesh Kumar. Celebrating Bharat the mission and message of Venkaiah Naidu, I V Subbarao. Mahaneta life and journey of Venkaiah Naidu. പ്രധാനമന്ത്രിയുടെ മാൻ കി ബാത്ത് പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദനങ്ങൾ അർപ്പിച്ച കേരളത്തിലെ സംരംഭം ഏതാണ്? അട്ടപ്പാടിയിലെ കാർത്തുമ്പി കുട നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ നിന്നും ആദ്യമായി കല്ല് കൊണ്ടുവന്ന രാജ്യം ചൈന. അടിസ്ഥാന ഡിമാറ്റ് അക്കൗണ്ടിലെ നിക്ഷേപ പരിധി പത്ത് ലക്ഷമായി സെബി പുതുക്കിയത്. കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡ് ചെയർമാനായി നിയമിതനായത് ആരാണ്? രവി അഗർവാൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ യുനെസ്കോ പുറത്തിറക്കിയ ലോകത്തിലെ ഏഴ് മികച്ച മ്യൂസിയങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള ഏക മ്യൂസിയം ഏതാണ്? ഭുജ് സ്മൃതിവനം, ഗുജറാത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ പുറത്തിറങ്ങുന്ന റോജർ ഫെഡററെ കുറിച്ചുള്ള ഡോക്യുമെൻ്ററി ഏതാണ്? ഫെഡറർ പന്ത്രണ്ട് ഫൈനൽ ഡേയ്സ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യും കൂടെ ചെയ്യുക. Okay, thank you.